പകുതി എമൗണ്ട് വർക്കിംഗ് പീരീഡിൽ അവർ കണ്ടെത്താൻ മതി. ബാക്കി വരുന്ന പകുതി എമൗണ്ട് അൻപത് മാസമായിട്ട് ഒട്ടും പലിശയില്ലാതെ തിരിച്ചടച്ചാൽ മതി. ഇങ്ങനെ ബാങ്കിനെ സമീപിക്കുമ്പോൾ മെയിനായിട്ടുള്ള പ്രശ്നം സിബിൽ സ്കോറ്, ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ്, പിന്നെ വലിയൊരു എമൗണ്ട് പലിശയായിട്ട് തന്നെ അവർ കൊടുക്കണം.
ഓക്കെ
ഒരു പത്ത് ലക്ഷം എടുക്കുകയാണെങ്കിൽ ഒരു പത്ത് വർഷത്തേക്ക് അവരെ സംബന്ധിച്ച് അതിൻ്റെ ഇരട്ടി അടക്കണം.
ഓക്കെ എത്ര കോടി രൂപയുടെ പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ടാവും ഇപ്പോൾ ഏകദേശം?
അപ്പോൾ നമുക്കൊരു ഇയർലി ഒരു അൻപത് സി ആറിൻ്റെ വർക്ക് നമുക്ക് ഇതിൽ ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ മറ്റൊരു കൺസെപ്റ്റ് ഉണ്ട്, അതൊരു സബ്സിഡി എമൗണ്ട് വരുന്നുണ്ട്.
ഓക്കെ
അതായത് നമ്മളിത് കൂടുതൽ ക്ലയൻസിനെ സംബന്ധിച്ച് ഫിനിഷിംഗ് സ്റ്റേജിൽ തന്നെ എവിടെന്നെങ്കിലും ഫണ്ട് വരാം, അവർക്ക് ക്ലോ ബൾക്കായിട്ടുള്ള എമൗണ്ട് വരാണെങ്കിൽ ക്ലോസ് ചെയ്യാം.
ഓക്കെ
ക്ലോസ് ചെയ്യുമ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജോളം നമ്മൾ ഇതിൽ ലോൺ എമൗണ്ടിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജോളം സബ്സിഡി ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ സബ്സിഡി കൊടുക്കും. ടേണിംഗ് പോയിന്റിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. സ്വന്തമായിട്ട് നിങ്ങൾക്ക് സ്ഥലമുണ്ടോ? എങ്കിൽ ഒരു രൂപ പോലും പലിശ കൊടുക്കാതെ നിങ്ങൾക്കൊരു വീട് സ്വന്തമാക്കാം. അതിനുള്ള സൊല്യൂഷനുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് മിസ്റ്റർ ഫസൽ റഹ്മാനാണ്. അദ്ദേഹം ബൈത്ത് ഹോം ഫോറിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. അദ്ദേഹത്തെ പ്രോഗ്രാമിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യാം. Welcome.
നമസ്കാരം,
എന്താണ് വിദ്യാഭ്യാസം ചെയ്തത്, എവിടെയാണ് വർക്ക് ചെയ്തത്, അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ഒന്ന് പറയാം. ഫാമിലി.
ഞാൻ വരുന്നത് തിരൂരാണ് എൻ്റെ സ്ഥലം.
Okay,
പഠിച്ചത് സിവിൽ തന്നെയാണ്, ഈ ഒരു ഫീൽഡ് തന്നെ ആയിരുന്നു.
okay.
Construction ഫീൽഡിൽ പല കമ്പനികളിലായിട്ട് ആറേഴ് വർഷത്തോളമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
മാനേജിങ് പാർട്ട്ണർ പിന്നെ ആരോ ഉള്ളത്?
രണ്ട് ഞങ്ങൾ രണ്ട് പേരാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, നിയാസും എന്ന് ഞാനുമാണ് വരുന്നത്.
ഓക്കെ.
പെരിന്തൽമണ്ണാണ്.
എന്താണ് ഈ ഒരു കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റീസ് ഒന്ന് പറയൂ.
നമ്മൾ വീടുകളാണ് ചെയ്യുന്നത് മെയിൻലി.
ഓക്കെ,
സാധാരണക്കാരെ സംബന്ധിച്ച് വീട് നോക്കുമ്പോൾ ഒരു മെയിനായിട്ട് വരുന്നൊരു പ്രശ്നമാണ് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് എല്ലാ ഏതൊരു ആൾക്കും.
അതെ.
അതിനൊരു പരിഹാരം എന്ന രീതിയിലാണ് ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളതാണ് ഞങ്ങളുടെ പാക്കേജ് എന്ന് പറയുന്നത്. ഒരു പകുതി എമൗണ്ട് വർക്കിംഗ് പീരീഡിൽ അവർ കണ്ടെത്താൻ മതി.
ഓക്കെ ഓക്കെ.
ബാക്കി വരുന്ന പകുതി എമൗണ്ട് അൻപത് മാസമായിട്ട് ഒട്ടും പലിശയില്ലാതെ തിരിച്ചടച്ചാൽ മതി. ഇങ്ങനെയാണ് നമ്മുടെ ഒരു പാക്കേജ് വരുന്നത്.
ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അമ്പത് മാസത്തിനുള്ളിൽ തീർക്കാൻ പറ്റാവുന്ന വലിയൊരു ഓപ്ഷനാണ്.
ഇല്ലില്ല, തീർത്താൽ മതി. അതെ അതെ.
അപ്പോൾ എവിടെയൊക്കെയാണ് നമ്മൾ ഇപ്പോൾ ബിൽഡ് ചെയ്ത് കൊടുക്കുന്നത്?
കൂടുതൽ നമ്മളിപ്പോൾ ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് എറണാകുളം മുതൽ കണ്ണൂർ വരെയുള്ള ഏരിയകളിലാണ് ചെയ്യുന്നത് കൂടുതലായിട്ടും.
ഓക്കെ. അപ്പോൾ എത്രത്തോളം സൈറ്റുകൾ ഇപ്പോൾ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്?
നമുക്കിപ്പോൾ കറൻ്റ്ലി ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് പ്രൊജക്റ്റോളം റണ്ണിങ് ആയിട്ട് തന്നെ നടക്കുന്നുണ്ട്.
ഓക്കെ. ഇത് സത്യത്തിൽ ശരിക്കും പറഞ്ഞൊരു ചലഞ്ചിങ് ആയിട്ടുള്ള വർക്കാണ്. കാരണം ഒരു എന്താ പറയുക, ഒരു ബാങ്കിലാണെങ്കിൽ അതിനൊരു പ്രോപ്പർട്ടി സബ്മിറ്റ് ചെയ്ത് എങ്ങനെയാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്?
അതെ അതെ. ഇത്രയും വർക്കുകൾ തന്നെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. കൂടുതലായിട്ട് ബൾക്കായിട്ടുള്ള വർക്ക് എടുത്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല.
സിബിൽ സ്കോറോ അങ്ങനെ യാതൊരു പ്രശ്നമില്ല. നമ്മളെ സംബന്ധിച്ച് ആ ഒരു എമൗണ്ടിനുള്ള സെക്യൂരിറ്റി ആയിട്ട് അതിനുള്ള എഗ്രിമെൻറ്റ് കാര്യങ്ങളായി.
ഓക്കെ. അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു സാധാരണക്കാരനായാലും ഏതൊരു ഒരു മിഡിൽ ക്ലാസ് ആളുകൾക്കായാലും നമുക്ക് സിമ്പിളായിട്ട് ഈ ആദ്യം ഫിഫ്റ്റി പെർസെൻറ്റേജ് പേയ്മെൻറ്റ് അടയ്ക്കണം അല്ലേ?
അതെ,
എങ്ങനെയാണത്?
ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒറ്റയടിക്ക് വേണ്ട. അത് വീടിൻ്റെ ഓരോ ഘട്ടങ്ങളായിട്ട് വീട് നടക്കുന്ന ഓരോ സ്റ്റേജിനനുസരിച്ചിട്ട് അവർ ഘട്ടങ്ങളായിട്ട് അടച്ചു തീർത്താൽ മതി.
ഓക്കെ. എത്ര സ്ക്വയർ ഫീറ്റ് തുടങ്ങിയാണ് നമ്മൾ ആദ്യത്തെ ഒരു ഒരു സ്റ്റാർട്ടിങ്?
ഒരു എണ്ണൂറ് എണ്ണൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് മുതലുള്ള വർക്കാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ
അത് മുതൽ ഒരു മൂവായിരം മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരെയുള്ള വർക്കുകളാണ് നമ്മൾ ഈ ഒരു പാക്കേജിൽ ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു തോട്ട് വരാനുള്ള കാരണം എന്താണ്? അപ്പോൾ ഫസൽ റഹ്മാൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് പറയുമോ?
നമ്മൾ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ തന്നെ ആയിരുന്നു ഏകദേശം എട്ട് വർഷത്തോളമായി ഈ ഒരു ഫീൽഡിൽ തന്നെ. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും പല ക്ലയൻറ്റിനോട് സംസാരിക്കുമ്പോൾ അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് പേയ്മെൻറ്റിൻ്റെ തന്നെയാണ്. കാരണം ഫുൾ എമൗണ്ട് ഒരാളെടുത്ത് എടുത്ത് വെച്ചിട്ട് വീട് നിർമ്മിക്കാൻ കഴി കഴിയുന്നില്ല.
ഓക്കെ. ചെയ്യാൻ പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ലല്ലോ.
പിന്നെ പലരെ സംബന്ധിച്ച് ബാങ്കിനെ സമീപിക്കുക എന്നുള്ളതാണ്.
ഓക്കെ
ബാങ്കിനെ സമീപിക്കുമ്പോൾ മെയിനായിട്ടുള്ള പ്രശ്നം സിബിൽ സ്കോറ്, ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ്, പിന്നെ വലിയൊരു എമൗണ്ട് പലിശയായിട്ട് തന്നെ അവർ കൊടുക്കണം. ഒരു പത്ത് ലക്ഷം എടുക്കുകയാണെങ്കിൽ ഒരു പത്ത് വർഷത്തേക്ക് അവരെ സംബന്ധിച്ച് അതിൻ്റെ ഇരട്ടി അടക്കണം.
ഓക്കെ. അതെ അതെ.
അത് വലിയൊരു സാമ്പത്തികമായിട്ട് അവരൊരു
അതായത് ഒരു ഒരു ഇരുപത് വർഷം നമ്മൾ ബാങ്കിന് വേണ്ടി ജീവിക്കാന്ന് പറയാൻ വേണമെങ്കിൽ.
അതെ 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 അതിനൊരു പോംവഴി എന്ന രീതിയിൽ മറ്റുള്ളവരെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മറ്റുള്ളവരെ പിന്നാലെ പോകാതെ നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു കൺസെപ്റ്റിലൂടെ കൂടുതൽ എങ്ങനെ വർക്ക് ചെയ്യാമെന്നുള്ള രീതിയിലാണ് നമ്മളിങ്ങനൊരു കൺസെപ്റ്റിലോട്ട് വന്നത്.
എന്തൊക്കെയാണ് ഇപ്പോൾ തുടക്കം കാലം മുതലുള്ളൊരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാവോ?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മുടെ അത്രയും ക്ലയൻസ് ആണെങ്കിലും നമുക്ക് നല്ലൊരു അനുഭവമായിരുന്നു ഇതിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നമുക്ക് കിട്ടിയത്. അത്രയും ബൾക്കായിട്ടുള്ള ലീഡ്സ് ഇതിലൂടെ വരുന്നതും അത് അത്യാവശ്യം വർക്കും കാര്യങ്ങളും നമുക്ക് ഒരു മാസം തന്നെ ഏകദേശം മുപ്പതോളം വർക്ക് നമുക്ക് എഗ്രിമെൻറ്റ് കാര്യങ്ങൾ ചെയ്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്.
നമ്മൾ ചിലവാക്കുന്ന പണം തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് വളരെ റിസ്കി ഒരു ഫാക്ടർ. അതെങ്ങനെയാണ് അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ചെയ്യുന്നത് ശരിക്കും?
റിസ്ക് കൂടുതലുള്ളൊരു ഇത് തന്നെയാണ് ഫീൽഡ് ഇത് തന്നെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് അങ്ങനെ ഒരു ഇത് ഇതുവരെ വന്നിട്ടില്ല.
ഓക്കെ,
നമ്മുടെ ക്ലയൻസ് ആണ് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന ആ ഒരു ഇതിനനുസരിച്ചിട്ട് അവർ ഇങ്ങോട്ടും നമ്മളോട് പെരുമാറണം. അതുകൊണ്ട് നല്ലൊരു രീതിയിൽ തന്നെ ഇപ്പോൾ അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല.
ചെയ്യുന്നു.
നല്ല രീതിയിൽ തന്നെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്.
ഓക്കെ. ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഒരാൾക്ക് സ്റ്റാർട്ട് ചെയ്യണം, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് അയാൾ റെഡിയാക്കേണ്ടത്, ഏതെല്ലാം തരത്തിലുള്ള കാര്യങ്ങളാണ് അയാൾ ചെയ്യുന്നത്, ക്രൈറ്റീരിയ എന്താണ്?
നമുക്ക് മെയിൻലി നമ്മൾ നോക്കുന്നത് ആ ഒരു സൈറ്റ് സൈറ്റിലോട്ട് വരുന്ന വാഹനം കാര്യങ്ങൾ വരുന്ന സൈറ്റ് കാര്യങ്ങളാണ് നോക്കുന്നത്. പിന്നെ നമുക്ക് ഡോക്യുമെൻറ്റ്സായിട്ട് ബാലൻസ് നമുക്ക് ഫിഫ്റ്റി എമൗണ്ടിനുള്ള ഒരു ലീഗൽ അഗ്രിമെൻ്റ് ആണ് ചെയ്യുന്നത് മെയിൻലി. പിന്നെ ആ എമൗണ്ടിനുള്ള ചെക്ക് ലീഫും.
ഓക്കെ,
ഇത്രയാണ് നമ്മൾ ഡോക്യുമെൻറ്റ്സ് ആയിട്ട് വാങ്ങുന്നുള്ളൂ. അധികം സിബിൽ സ്കോറോ അങ്ങനത്തെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സോ കാര്യങ്ങളൊന്നും നമ്മൾ നോക്കുന്നില്ല.
ഒന്നും നോക്കുന്നില്ല.
അതെ
അത് കൊളാറ്ററൽ വേണ്ട നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ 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 അതെ
ഇപ്പം എത്ര നാളായി സ്റ്റാർട്ട് ചെയ്തിട്ടിപ്പോൾ?
നമ്മൾ ഈ ഒരു ഇത് വന്നിട്ട് ഏകദേശം രണ്ട് രണ്ടര വർഷത്തോളമായി.
രണ്ടര വർഷമായിട്ട് ചെയ്യുന്നതാണ്.
അതെ അതെ ഈ ഒരു ഇതിൽ ചെയ്യും.
എത്ര കോടി രൂപയുടെ പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ടാവും ഇപ്പോൾ ഏകദേശം?
അപ്പോൾ നമുക്കൊരു ഇയർലി ഒരു അൻപത് സി ആറിൻ്റെ വർക്ക് നമുക്ക് ഇതിൽ ചെയ്യാൻ കഴിയുന്നുണ്ട്.
ഓക്കെ.
ഏത് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ക്ലയൻസിനെ കിട്ടുന്നത്?
നമ്മൾ കൂടുതൽ ക്ലയൻസ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തന്നെയാണ്.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ അവർ ഇപ്പോൾ ഒരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ ക്ലയൻറ്റ് ബാങ്ക് ലോൺ എടുക്കാതെയല്ല നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത്.
അതെ അതെ,
അപ്പം നിങ്ങളെങ്ങനെയാണ് ഈ ഫണ്ട് റൈസ് ചെയ്യുന്നത്? ബാങ്ക് ലോൺ എടുത്തിട്ടാണോ ശരിക്കും ചെയ്യുന്നത്?
ഒരിക്കലില്ല, നമ്മുടെ ഫണ്ട് തന്നെയാണ്. അത് നമുക്ക് ബൾക്കായിട്ടുള്ള വർക്ക് കയറുന്നു, ബൾക്കായിട്ട് ലീഡ്സ് കാര്യങ്ങൾ വരുന്നു.
ഓക്കെ.
നമ്മൾ ആദ്യം ക്ലയൻറ്റിനോട് സംസാരിക്കും. അവരോട് സംസാരിച്ച് അവർ അവരുടെ പേയ്മെൻറ്റും കാര്യങ്ങളും ഇങ്ങനെ സംസാരിച്ച് ചിലപ്പോൾ ചില ക്ലയൻറ്റുകൾ റെഡി പേയ്മെൻറ്റിൽ വർക്ക് ചെയ്യാം, ഇൻസ്റ്റാൾമെൻ്റ് ഒന്നും വേണ്ട, റെഡി പേയ്മെൻറ്റിൽ ചെയ്യാൻ റെഡിയാവും. അത് നമ്മൾ ആദ്യം സംസാരിച്ച് അവരെ കൺവേർട്ട് ചെയ്യാൻ നോക്കും.
ഓക്കെ ഓക്കെ
അതല്ലെങ്കിൽ മാത്രമാണ് നമ്മൾ ഇൻസ്റ്റാൾമെൻറ്റോട് ചെയ്യുന്നത്.
ഓക്കെ.
അങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ബൾക്കായിട്ടുള്ളൊരു വർക്ക് നമുക്കിതിലോട്ട് വരുന്നുണ്ട്. ആ ഒരു റോളിങ് തന്നെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്, അല്ലാതെ റോൾ ചെയ്യുന്നത്, അല്ലാതെ പുറത്തുനിന്നുള്ളൊരു ഫണ്ടും നമ്മൾ ഇതിനായിട്ട് ചെയ്യാൻ എടുക്കുന്നില്ല.
ഈ ഫണ്ട് റോൾ ചെയ്ത് റോൾ ചെയ്ത് പോകുന്നു, ചെയ്യുന്നില്ല. ഇപ്പം ഇതിൻ്റെ ശരിക്കും ഇപ്പം നമ്മളിപ്പോൾ ഒരു വർക്ക് ചെയ്യിപ്പിക്കുമ്പോൾ ഇതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, മേക്കിംഗ് ക്വാളിറ്റി, അതെങ്ങനെയാണ് അഷ്യൂർ ചെയ്യാൻ പറ്റുക ശരിക്കും?
അതെ, നമ്മൾ ക്വാളിറ്റി മെറ്റീരിയൽസാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ എല്ലാ മെറ്റീരിയൽസും ക്ലയൻറ്റിനോട് പറഞ്ഞാൽ അതെല്ലാം എഗ്രിമെൻറ്റിൽ തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്. കൂടെ നമ്മൾ പത്ത് വർഷം വാറണ്ടി നമ്മളിതിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, സ്ട്രക്ചറൽ വാറണ്ടി.
ഓ
എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും നമ്മൾ പത്ത് വർഷം ഫ്രീ സർവീസ് ഉണ്ടാവും,
ഓ പത്ത് വർഷത്തെ ഫ്രീ സർവീസ് നമ്മൾ കൊടുക്കും.
സർവീസ് ഉണ്ടാവും. അത്
അപ്പോൾ അതെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ? എത്ര സ്റ്റാ സ്റ്റാഫുകൾ വെച്ചിട്ടുണ്ടോ അതിന് വേണ്ടി സെപ്പറേറ്റ്?
അതിനനുസരിച്ച് നമുക്ക് എല്ലാ ഏരിയയിലും സ്റ്റാഫുകളുണ്ട്, സൂപ്പർവൈസർ, അതിന് മുകളിൽ സൈറ്റ് എഞ്ചിനീയേഴ്സ്. കൂടാതെ നമുക്ക് നമ്മുടേതായിട്ട് ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. ഈ ക്ലയൻറ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മളെ മൊബൈൽ ആപ്ലിക്കേഷനിലാണ്.
ഓക്കെ
സ്റ്റേജ് വൈസ് ഡ്രോയിങ്, അതുപോലെ പേയ്മെൻറ്റ് സ്റ്റേജസ്, അതുപോലെ സ്റ്റേജ് വൈസ് ഫോട്ടോസ്, വീഡിയോസ്, ഇന്ന് എന്ത് വർക്ക് നടക്കുന്നു എന്നുള്ളത് പോലെ നമ്മൾ ആ ആപ്ലിക്കേഷൻ ത്രൂ അവർക്ക് ഇനിയിപ്പോൾ നാട്ടിലില്ലെങ്കിൽ പോലും, അവർ പുറത്താണെങ്കിൽ പോലും അവർക്ക് കാണാൻ കഴിയും.
ഓക്കെ ഓക്കെ.
കൂടാതെ തന്നെ നമ്മൾ സൈറ്റിൽ ലൈവ് ക്യാമറ ആക്സസ് അവർക്ക് കൊടുക്കുന്നുണ്ട്.
ഓ, അങ്ങനെ വെക്കുന്നുണ്ട്.
അതെ, അതുകൊണ്ട് തന്നെ ഇനി അവർ നാട്ടിൽ വേണമെന്നില്ല.
ഓക്കെ. അവർക്ക് അവർ അവർ എവിടെയാണെങ്കിലും അവർക്ക് അവരുടെ വർക്കിൻ്റെ പ്രോഗ്രസ് കാണാൻ കഴിയുന്നൊരവസ്ഥയുണ്ട്.
അതെ അതെ, അത് കണ്ണ് ലൈവായിട്ട് തന്നെ കാണാം.
തീർച്ചയായിട്ടും. എത്രത്തോളം വർക്കുകൾ കംപ്ലീറ്റ് ചെയ്ത് ആൾക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്?
ഈ ഒരു ഇൻസ്റ്റാൾമെൻറ്റ് സ്കീം നമ്മൾ ഏകദേശം മുപ്പതോളം വർക്ക് ഇപ്പോൾ നമ്മൾ ഈ ഒരു കുറഞ്ഞ ടൈം കൊണ്ട് തന്നെ finishing stage key hand over ചെയ്തിട്ടുണ്ട്.
okay. ഇത് ഒന്നും എല്ലാം റെഡ് കാർപ്പറ്റ് അല്ലല്ലോ, വളരെ സുഗമമായിട്ടല്ല ഈ യാത്ര.
അതെ അതെ,
അപ്പോൾ ഇത് തുടങ്ങിയിട്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്?
ഏതൊരു കമ്പനിക്കും വരുന്ന നോർമലി വരുന്ന പ്രശ്നങ്ങൾ ഞങ്ങൾക്കും വന്നിട്ടുണ്ട്. ഈ ഒരു ഫീൽഡ് ആയതുകൊണ്ട് തന്നെ മറ്റുള്ളവർ മറ്റു ബിൽഡേഴ്സിനെ സംബന്ധിച്ച് ഞങ്ങൾ പാക്കേജ് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ആ ഒരു രീതിയിൽ ഞങ്ങൾക്കും വന്നിട്ടുണ്ട്.
ഓക്കെ.
അതിനെ ഞങ്ങൾ ഈ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളും വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ട്.
ഓക്കെ. ഏറ്റവും ചെറിയ പ്രൊജക്റ്റ് എത്ര ലക്ഷം രൂപയുടെ ആയിരിക്കും ചെയ്യുന്നത് ശരിക്കും?
മിനിമം നമ്മളൊരു എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഏകദേശം ഒരു പത്ത് പതിനാല് ലക്ഷം രൂപ ആ റേഞ്ച് മുതലൊക്കെയാണ് നമ്മൾ സ്റ്റാർട്ട് അത് ചെയ്യുന്നത്.
അത്രയും മുതലാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ. അപ്പോൾ ഏറ്റവും വലിയ പ്രൊജക്റ്റ് ഏതാ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ?
ഏകദേശം അറുപത് അറുപത്തഞ്ച് ലക്ഷം ആ ഒരു റേഞ്ച് വരെ,
അത് എത്ര സ്ക്വയർ ഫീറ്റ് വരും ശരിക്കും?
മൂവായിരത്തഞ്ഞൂറ്. അത് ചിലപ്പോൾ അതിൻ്റെ ഓരോ മെറ്റീരിയൽസിനനുസരിച്ചിട്ട് ഇൻറ്റീരിയർ അങ്ങനെ വന്നേക്കാം. അതൊക്കെ ഓരോ ക്ലയൻറ്റിൻ്റെ ഇതിനനുസരിച്ചിരിക്കാം.
ഏത് കാറ്റഗറി ക്ലയൻറ്റാണ് നമുക്ക് ശരിക്കും വരുന്നത്?
നമ്മളിതിൽ കൂടുതലും ഒരു മിഡിൽ ക്ലാസ് ക്ലയൻറ്റുകളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. ഇപ്പം നമുക്കൊരു എംപ്ലോയി, അയാൾക്ക് സ്ഥലമുണ്ട്, അയാൾക്ക് സ്ഥലം, പക്ഷെ വീട് പണിയണം, പക്ഷേ അയാളുടെ ഒരു വലിയൊരു എമൗണ്ട് ഒന്നുമില്ല, പക്ഷേ അയാൾക്ക് ബാങ്ക് ലോൺ എടുക്കാനും താല്പര്യമില്ല.
ഓക്കെ, അതെ, ഇല്ല
അപ്പോൾ ഇയാൾക്ക് ഈ വീട് കംപ്ലീറ്റ് ചെയ്യാനും എങ്ങനെയാണ് നിങ്ങളെ സമീപിക്കേണ്ടത്? നിങ്ങൾ എങ്ങനെയാണ് അവർക്ക് ഫണ്ട് അറേഞ്ച്, മീൻസ് അതെങ്ങനെയാണ് ഘട്ടം ഘട്ടമായിട്ടാണ് എങ്ങനെയാണ് നിങ്ങൾ ചെയ്തു കൊടുക്കുന്നത് പറയൂ.
കേട്ടെ. ഇപ്പോൾ ഒരു ഒരു ബഡ്ജറ്റ് ഇപ്പോൾ ഒരു മുപ്പത് ലക്ഷത്തിൻ്റെ വീടാണ് അയാൾ ഉദ്ദേശിക്കുന്നതെന്നെങ്കിൽ നമുക്കൊരു പതിനഞ്ച് ലക്ഷമാണ് ഒരു ഒരു ഫസ്റ്റത്തെ ഒരു സ്ട്രക്ചറിന് മുമ്പായിട്ട് നമുക്കൊരു ഒരു ആറ് ഏഴ് സ്റ്റേജ് വൈസായിട്ടാണ് നമുക്ക് ഈ ഒരു എമൗണ്ട് കിട്ടേണ്ടത്.
ഓക്കെ. ഓ ഇത് ഈ പതിനഞ്ച് ലക്ഷം രൂപ തന്നെ പല സ്റ്റേജുകളിലാണ്.
ഒരു ആറ് സ്റ്റേജ് ആയിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്.
ആ എങ്ങനെയാണ് സ്റ്റേജുകൾ കാറ്റഗറൈസ് ചെയ്യുന്നത് നമ്മൾ ശരിക്കും?
ഒരു ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ നെക്സ്റ്റ് അതിൻ്റെ belt, brick work, lintel, main slab, അങ്ങനെ ഒരു സ്ട്രക്ചറിന് മുമ്പായിട്ടാണ് നമുക്കൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എമൗണ്ട്, ഒരു പതിനഞ്ച് ലക്ഷമാണ് ഒരു ആറ് ഘട്ടമായിട്ട് അടയ്ക്കേണ്ടത്.
ഓക്കെ.
അതിന് ശേഷം വരുന്ന ഈ പതിനഞ്ച് ലക്ഷം മാസം ഒരു മുപ്പതിനായിരം രൂപ വെച്ചിട്ട് എത്രയാണ് എമൗണ്ട്, അതിനൊരു ഫിഫ്റ്റി അൻപത് മാസമായിട്ട് ഡിവൈഡ് ചെയ്യുക.
അതിനെ ഫിഫ്റ്റി ആയിട്ട് ഡിവൈഡ് ചെയ്യും.
അതിലൊരു രൂപ പോലും പലിശ ഒന്നും ഈ ക്ലയൻറ്റ് അടക്കണ്ട.
ഓക്കെ ഓക്കെ
അത് എത്രയാണ്, അത് അൻപത് മാസമായിട്ട് മാസങ്ങളായിട്ട് തിരിച്ചടച്ചാൽ മതി. ഒരു മുപ്പ പതിനഞ്ച് ലക്ഷം ആണെങ്കിൽ ഒരു മാസം ഒരു മുപ്പതിനായിരം രൂപ വീതം ഒരു അൻപത് മാസം കൂടി തിരിച്ചടച്ചാൽ മതി.
ഓക്കെ തിരിച്ചടച്ചാൽ മതി. അപ്പം അത് വളരെ സൗമ്യമായിട്ട് നമുക്ക്, അത് മാത്രമല്ല പെട്ടെന്ന് ലോൺ തീരുകയും ചെയ്യും.
അതെ അതെ അതെ.
ഏ- ഏത് കാറ്റഗറിയിലുള്ള ആളുകളാണ് ഇപ്പോൾ നിങ്ങളുടെ പ്രൊജക്റ്റ് കൂടുതൽ ചെയ്തിട്ടുള്ളതും? മീൻസ് ഗവൺമെൻറ് എംപ്ലോയീസ് ആണോ അല്ലെങ്കിൽ ബിസിനസ്സുകാരാണോ, എങ്ങനെയുള്ള ആളുകളാണ്?
നമുക്ക് നമുക്ക് കൂടുതലിപ്പോൾ വരുന്നത് വെച്ചാൽ ഗൾഫ് ഗൾഫിലുള്ള കൂടുതൽ വരുന്ന എൻ ആർ ഐസ് കൂടുതൽ അവരാണ് വരുന്നത്.
ഓക്കെ
കാരണം ബാങ്ക് ലോൺ എടുക്കാൻ താല്പര്യമില്ലാത്തവർ, അല്ലെങ്കിൽ ബാങ്ക് ലോൺ അവർക്ക് വേണ്ടത്ര സിബിൽ സ്കോറോ അങ്ങനത്തെ കാര്യങ്ങളിൽ കിട്ടാ ഇല്ലാത്തവരായിരിക്കാം കൂടുതൽ വരുന്നത്.
ഓക്കെ ഓക്കെ
പിന്നെ പലിശ കാര്യങ്ങളിൽ താല്പര്യമില്ലാത്ത കുറേ പേരുണ്ട്, പലിശ കൊടുക്കുന്നത് ഹറാമായിട്ട് അങ്ങനെ കുറേ പേരുണ്ട്.
ഓ ഓക്കെ.
അവരാണ് നമുക്ക് കൂടുതലും ക്ലയൻസ് കൂടുതൽ ക്ലയൻസും ഇപ്പോൾ ഉള്ളത്.
ഇപ്പോൾ ഒരു വീട് പണിത് കൊടുക്കുമ്പോൾ ഒരു വലിയ സന്തോഷകരമായിട്ടുള്ള അവസ്ഥയാണല്ലോ.
അതെ അതെ
അപ്പോൾ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത, ഇപ്പോൾ ഇത്രയും രണ്ട് വർഷമേ ആയെങ്കിലും അതൊരു നിങ്ങൾ എടുത്തിരിക്കുന്ന ആ ബിസിനസ്സിൻ്റെ ഒരു ലെവൽ നോക്കുമ്പോൾ നിസ്സാര ഇതല്ല.
അതെ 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 അതെ
അപ്പോൾ അതിൽ സന്തോഷകരമായിട്ടുള്ളൊരു ഒരു ഒരു പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തത് ഒന്ന് പറയോ?
ആ കൂടുതലായിട്ട് നമുക്ക് ഇപ്പോൾ പറഞ്ഞില്ലേ, ഈ ഒരു എമൗണ്ട് കൊണ്ട് അവർ ഒരിക്കലും ഇത്ര ടൈം കൊണ്ട് അവർ തീർക്കും എന്ന് പ്രതീക്ഷിക്കാത്തായിരിക്കും കൂടുതൽ പേരും.
ഓക്കെ
അവരൊരു ഇരുപത് ലക്ഷത്തിന് വീടാണെങ്കിൽ അവരത് പത്ത് ലക്ഷം ഉണ്ടെങ്കിൽ ബാക്കി അത്രയും ടൈം എടുത്ത് ചിലർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടാവും. ആ ടൈം കുറയുന്നുണ്ട് അവർക്ക് വാടക കാര്യങ്ങൾ വാടക വീട്ടിലാവാം, അത്രയും അവർക്കതൊരു ഒഴിവായി കിട്ടാണ്.
ഓക്കെ ഓക്കെ
ആ ഒരു സന്തോഷം തന്നെയാണ് നമുക്ക് ഓരോ ക്ലയൻറ്റിനും ഇതിൽ നമ്മൾ ഹാൻഡ് ഓവർ കാര്യങ്ങൾ പോകുമ്പോൾ അവിടെ നമുക്ക് അനുഭവപ്പെടുന്നത്.
ഓക്കെ പോകുമ്പോൾ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ മുപ്പത് ലക്ഷം രൂപയുടെ വീട് പണിയുമ്പോൾ പല ഘട്ടങ്ങളായിട്ടാണ് മേടിക്കുക. നമ്മൾ എത്ര നാൾ കൊണ്ടാണ് ശരിക്കും ഇതിൻ്റെ കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്യുക? മീൻസ് ഫുൾ ഫർണിഷ്ഡ് ആയിട്ട് എപ്പോഴാണ് കംപ്ലീറ്റ് ചെയ്യുക ശരിക്കും?
നമുക്കത് ഫ്ലോറിനനുസരിച്ചാണ്. ഈ ചില ഫ്ലോ വീടുകൾ സിംഗിൾ ഫ്ലോർ ആയിരിക്കാം, ചിലത് ഡബിൾ ഫ്ലോർ ആയിരിക്കാം.
ഓക്കെ,
ഒരു സിംഗിൾ ഫ്ലോർ ആണെങ്കിൽ നമുക്ക് വേണ്ടത് ഒരു ആറ് ടു എട്ട് മാസമാണ് നമുക്ക് ഫിനിഷിങ് ടൈം വേണം ഉണ്ട്.
അത്രയും മതി. ഉം.
ഡബിൾ ഫ്ലോർ ആണെങ്കിൽ എട്ട് ടു ടെൻ മന്ത്സ് ആ ഒരു ടൈം എടുക്കും.
എടുക്കും, കാലഘട്ടം എടുക്കും.
ഓരോ ഇതിനനുസരിച്ചിട്ടാണ് വർക്കിന് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കാം.
ഓക്കെ. ഇപ്പം ശരിക്കും പറഞ്ഞൊരു ബാങ്കിൽ ലോൺ എടുക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞതായാലും ഒരു പന്ത്രണ്ട് ശതമാനം നമ്മൾ ഇൻട്രസ്റ്റ് അടയ്ക്കണം.
അതെ
അപ്പം നിങ്ങളെ സംബന്ധിച്ചോളം ഇൻട്രസ്റ്റ് വാങ്ങുന്നേ ഇല്ല. അപ്പോൾ ഇതെങ്ങനെ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഫണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ?
അതെ അതെ ആ നമ്മൾ ആദ്യം തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് തന്നെ ഇങ്ങനെ ഒരു കസ്റ്റമേഴ്സ് ഈ ഒരു പേയ്മെൻറ്റ് ബുദ്ധിമുട്ടുള്ള അടക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ കണ്ടുകൊണ്ടാണ്.
ഓക്കെ
അതായത് അത് ചെയ്യാതെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് തന്നെ ഈ ഒരു സംരംഭം.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് തന്നെ നമുക്ക് അതിനൊരു വ്യക്തമായിട്ടുള്ള പേയ്മെൻറ്റ് പ്ലാനിങ് കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്.
അപ്പം ഇത്രയും ബാങ്കുകൾ ഉൾപ്പെടെ ഇത്രയും പലിശ മേടിക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ നിങ്ങളോട് നിങ്ങൾക്കൊരു കുറച്ച് നാല് ശതമാനമെങ്കിലും പലിശ മേടിച്ചുകൂടെ എന്ന് ചോദിക്കുന്ന ആളുകളോട് നിങ്ങൾ എന്താണ് മറുപടി പറയുക?
ബേസിക്കലി ഞങ്ങൾ കൺസ്ട്രക്ഷൻ കമ്പനിയാണ്, ഒരിക്കലും ഒരു ഫിനാൻസ് കമ്പനിയല്ല.
ഓക്കെ
അങ്ങനെ ഒരു ലീഗലിയുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളും അതിലുണ്ട്, വരുന്നുണ്ട്.
ഓക്കെ
കാരണം ഒരിക്കലും ഒരു ഫിനാൻസ് കമ്പനിക്കെല്ലാം ഇൻട്രസ്റ്റ് വാങ്ങാൻ കഴിയില്ല, പൈസ കടം കൊടുക്കാൻ കഴിയില്ല.
വാങ്ങാൻ കഴിയില്ല,
ഞങ്ങളിവിടെ ചെയ്യുന്നത് ഞങ്ങളെ പകുതി എമൗണ്ട് മെറ്റീരിയൽസിനുള്ള എമൗണ്ട് ക്ലൈൻ്റ് അടുത്ത് വാങ്ങി ബാക്കി വരുന്നത് ഞങ്ങൾ ലേബറിൻ്റെ ഇതിൻ്റെയാണ്.
ഇതുണ്ട്, മാനേജബിൾ ആണ്.
അതുകൊണ്ട് തന്നെ നമുക്കത് മാനേജ് ചെയ്യാൻ കഴിയും.
ഓക്കെ
കാരണം നമ്മളതിലൊരു രൂപ പോലും കടം ഒരാളിൽ നിന്ന് കടം വാങ്ങിയിട്ട് മറ്റു കസ്റ്റമേഴ്സിന് കൊടുക്കല്ല.
ഓക്കെ
അവർ ഇൻട്രസ്റ്റ് കാര്യങ്ങൾ അതിൽ ലീഗലി നമുക്ക് വരുന്നില്ല.
ഓക്കെ
ഇതാകുമ്പോൾ നമ്മൾ ഇൻട്രസ്റ്റ് കാര്യങ്ങൾ ഫിനാൻസിൽ ഫിനാൻസ് കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്യുക, അങ്ങനെ കാര്യങ്ങൾ കുറേ ബുദ്ധി ലീഗലി വരുന്ന ബുദ്ധിമുട്ടുകളുണ്ട്.
ഓക്കെ അതുകൊണ്ടാണ് നമ്മൾ ഇൻട്രസ്റ്റ് നോക്കാത്തത്.
ആ ഒന്നാക്കാത്തത്.
ഓക്കെ, അപ്പോൾ ഇത്രയും നാൾ നമ്മൾ അറൗണ്ട് ഒരു ഫിഫ്റ്റീൻ, ഇപ്പം തേർട്ടി ലാക്ക് ആണെങ്കിൽ ഫിഫ്റ്റീൻ ലാക്സ് നമ്മൾ കുറേ സമയം എടുത്താണ് മേടിക്കുന്നത്.
അതെ അതെ
പക്ഷേ നമ്മൾ അത്രയും രൂപ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
അതെ
അപ്പം ഇതിൻ്റെ ഒരു ബേസിക് എന്താ പറയുക, മാനേജ് എങ്ങനെ ചെയ്യണമെന്നാണ് എൻ്റെ ചോദ്യം ശരിക്കും.
അതെ നമ്മൾ ഇതിലൊരു മറ്റൊരു കൺസെപ്റ്റ് ഉണ്ട്, അതൊരു സബ്സിഡി എമൗണ്ട് വരുന്നുണ്ട്.
ഓക്കെ
അതായത് നമ്മളിത് കൂടുതൽ ക്ലയൻസിനെ സംബന്ധിച്ച് ഫിനിഷിങ് സ്റ്റേജിൽ തന്നെ എവിടെന്നെങ്കിലും ഫണ്ട് വരാം, അവർക്ക് ക്ലോ ബൾക്കായിട്ടുള്ള എമൗണ്ട് വരാണെങ്കിൽ ക്ലോസ് ചെയ്യാം.
ഓക്കെ
ക്ലോസ് ചെയ്യുമ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മൾ ഇതിന് ലോൺ എമൗണ്ടിന് ട്വൻറ്റി പെർസെൻറ്റേജോളം സബ്സിഡി ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ സബ്സിഡി കൊടുക്കും,
അതിന് കൂടുതൽ ക്ലയൻസും നമുക്ക് ആ ഒരു ഫിനിഷിങ് സ്റ്റേജിൽ തന്നെ ക്ലോസ് ചെയ്യുന്നുണ്ട്. ഒരു പത്ത് കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ ഒരു നാലോ അല്ലെങ്കിൽ അഞ്ചോ പേര് തന്നെ നമുക്കങ്ങനെ വരുമ്പോൾ ചെയ്തു വരുന്നുണ്ട്. അങ്ങനെ ഈ ഒരു റോളിങ്ങും റെഡി പേയ്മെൻറ്റിന് വരുന്ന ഇതിൽ വരുന്ന ലീഡ്സിനെ നമ്മൾ കൺവേർട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട് റെഡി പേയ്മെൻറ്റിലോട്ട്.
ചെയ്യാൻ പറ്റും. ഓക്കെ,
അങ്ങനെ വരുമ്പോൾ സുഖമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻ നമ്മൾ ചെയ്തിരിക്കുന്നത്?
ഫ്യൂച്ചർ പ്ലാൻ ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ നമുക്ക് ഏകദേശം മുപ്പത്തഞ്ച് സ്റ്റാഫ് വരുന്നുണ്ട്.
ഓക്കെ,
കൂടാതെ നമ്മൾ സൈറ്റുകളിൽ ലേബേഴ്സായിട്ട് നാനൂറ് അല്ലെ അഞ്ഞൂറ് നാനൂറ് നാനൂറ് മുതൽ അഞ്ഞൂറ് പേര് വരുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
അത് ഏകദേശം ഒരു ആയിരം ആയിരത്തഞ്ഞൂറും പേർക്ക് നമുക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയണം.
ഓക്കെ,
അതുപോലെ നമ്മൾ ഓഫീസ് സ്റ്റാഫുകൾ ഒരു നൂറ് നൂറ്റൻപത് പേരിലോട്ട് കൂടുതൽ ഏരിയ എക്സ്പാൻഡ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആക്കിയെടുക്കണം. ഇപ്പോൾ ഒരു സാധാരണ ഫാമിലി, ഒരു അവർക്കൊരു മൂന്നാല് സെൻറ്റ് സ്ഥലമുണ്ട്, ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീട് പണിയണമെങ്കിൽ അവർക്ക് എങ്ങനെയാണ് അവർ അപ്രോച്ച് ചെയ്യേണ്ടത്?
അതെ,
അവർക്ക് എങ്ങനെയാണ് അത് ബഡ്ജറ്റ് ചെയ്ത് കൊടുക്കുന്നത്?
ഒരു ആയിരം സ്ക്വയർ ഫീറ്റാണ് നമുക്ക് ഏകദേശം ഒരു പതിനെട്ട് ലക്ഷം രൂപ ആ ഒരു റേഞ്ചാണ് വരുന്നത് വരുന്നുള്ളൂ.
അത്രയും വരുള്ളൂ.
അതിലൊരു ഒമ്പത് ലക്ഷം രൂപയാണ് ഇവർ ആ ഒരു ഒരു ഘട്ടങ്ങളായിട്ട് അടക്കേണ്ടത്.
ആദ്യം അടയ്ക്കേണ്ട, ആദ്യമല്ല, അതെ.
ബാക്കി വരുന്നൊരു ഒമ്പത് ലക്ഷം മാസം ഒരു പതിനെട്ടായിരം രൂപ ഇ എം ഐ വരുന്നുള്ളൂ. ആ ഒരു സാധാരണ ഫാമിലിയെ സംബന്ധിച്ച് അടക്കാൻ പറ്റുന്നൊരു എമൗണ്ട് തന്നെ വരുന്നുള്ളൂ, വലിയൊരു എമൗണ്ട് ഒന്നും വരുന്നില്ല.
ഓക്കെ, തീർച്ചയായിട്ടും. ഓക്കെ,
കൂടാതെ നമുക്ക് വലിയൊരു ടൈം പീരീഡും വരുന്നില്ല. ഒരു ബാങ്ക് ലോണിൻ്റെ പുറകെ പോകണമെങ്കിൽ അത് പത്ത് വർഷമൊക്കെയാണ്.
അതെ. ബാങ്ക് ലോൺ വരുമ്പോഴും ഇരട്ടി പൈസ അടയ്ക്കുകയും ചെയ്യണം.
അത് ഇരട്ടി പൈസ ഈ ഒമ്പത് ലക്ഷത്തിന് ഏകദേശം അതിന് ഡബിൾ കൊടുക്കും വേണം.
അതെ
വലിയ ടേം ടൈം പീരീഡുമായി ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് വർഷം ടൈം പീരീഡാണ്.
അതെ അതെ
നമുക്ക് സംബന്ധിച്ച് ഒരു അൻപത് മാസം കൊണ്ട് ഒരു ഒൻപത് ലക്ഷമാണ് മാസം ഒരു പതിനെട്ടായിരം റുപ്യ ഇ എം ഐ വരുന്നുള്ളൂ.
ടൈം പീരീഡായി
അപ്പോൾ പെട്ടെന്ന് തന്നെ അവരെ സംബന്ധിച്ച് ഇ എം ഐ അടച്ച് കഴിയുകയും ചെയ്യും.
അത്രയും വരുന്നുള്ളൂ. ഓക്കെ
അൻപത് മാസം എന്ന് പറയുന്നത് വലിയൊരു ടൈം പീരീഡ് ഇല്ല.
ഓക്കെ
അവരെ സംബന്ധിച്ച് അത് വീട്ടിൽ വീട് എന്നുള്ള സ്വപ്നം നിറവ്.
സാധാരണക്കാരെയും എല്ലാവരെയും സഹായിക്കാനായിട്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് thank you very much.
Thanks. Okay, thank you.